ഈശോയിൽ സ്നേഹമുള്ളവരെ, kothamangalam രൂപതയുടെ ചരിത്രത്തിലാദ്യമായി രൂപതയിലെ എല്ലാ ഇടവകളെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു ദിവ്യകാരുണ്യ പ്രയാണം നടക്കുന്ന വിവരം അഭിവന്ദ്യ പിതാവിൻ്റെ ഈ കഴിഞ്ഞ ഞായറാഴ്ചത്തെ സർക്കുലറിലൂടെ നിങ്ങളേവരും അറിഞ്ഞു കാണുമല്ലോ. അതിനായുള്ള ഒരുക്കങ്ങൾ നമ്മുടെ ഇടവകയിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അറിയാം. എന്താണ് ഈ ദിവ്യകാരുണ്യ പ്രയാണം കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്? എന്താണ് അർത്ഥമാക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ലോകാന്തം വരെ ഞാൻ നിങ്ങളോടൊപ്പമുണ്ടായിരിക്കും എന്ന് അരുളി ചെയ്ത് നമ്മോടൊപ്പം നിരന്തരം വസിക്കുന്ന ഈശോ, അതാണ് ദിവ്യകാരുണ്യം. ഈ ദിവ്യകാരുണ്യനാഥനെ സംവഹിച്ചുകൊണ്ട് നമ്മുടെ രൂപതയിലെ എല്ലാ ഇടവകളിലൂടെയും എല്ലാ ഇടവകളിലെ വഴികളിലൂടെയും നമ്മൾ പ്രയാണം ചെയ്ത് നമ്മുടെ ഈശോയെ ആരാധിക്കുന്ന അനുഗ്രഹ നിമിഷങ്ങളാണ് ഈ ദിവ്യകാരുണ്യ പ്രയാണം. നമ്മുടെ രൂപതയിലെ പതിനാല് ഫൊറോനകളിലും ഓരോ ഫൊറോനയിൽ ഒരു ദിവസം എന്ന നിലയ്ക്ക് ആ ഫൊറോനയിലെ ഇടവകളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ദിവ്യകാരുണ്യ പ്രയാണം നടക്കുകയാണ്. മാർച്ച് ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ഉപ്പുകുന്നിൽ രാവിലെ അഭിവന്ദ്യ പിതാവ് അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോടെ ആരംഭിക്കുന്ന ഈ ദിവ്യകാരുണ്യ പ്രയാണം ഏപ്രിൽ പതിനൊന്നാം തീയതി നാൽപ്പതാം വെള്ളിയാഴ്ച kothamangalam cathedral ദേവാലയത്തിൽ ആഘോഷമായ ദിവ്യകാരുണ്യ ആരാധനയോടെയും ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തോടെയും സമാപിക്കുകയാണ്. ഓരോ ഇടവകയിലേക്കും ഇപ്രകാരമൊരു ദിവ്യകാരുണ്യ പ്രയാണം നടത്തുന്നത്, അല്ലെങ്കിൽ നമ്മുടെ രൂപത മുഴുവൻ ഒന്നു ചേർന്ന് ഇപ്രകാരം ഒരു ദിവ്യകാരുണ്യ പ്രയാണം നടത്തുന്നത് വിവിധ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ്. ദിവ്യകാരുണ്യത്തിൽ സജീവ സാന്നിധ്യമായിരിക്കുന്ന ഈശോയ്ക്ക് നമ്മുടെ പരമമായ ആരാധനയും സ്തുതിയും ബഹുമാനവും നൽകുക. പരിശുദ്ധ കുർബാനയിലെ ഈശോയെ ആരാധിക്കാനും സ്തുതിക്കാനും ഈശോയോടുള്ള ബഹുമാനം പ്രകടിപ്പിക്കാനും ഈശോയുടെ സജീവ സാന്നിധ്യം ഏറ്റുപറയാനുമുള്ള അവസരമാണിത്. ഒപ്പം പരിശുദ്ധ കുർബാനയ്ക്കെതിരായി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച വീഴ്ചകൾ ഒരു സഭാസമൂഹം എന്ന നിലയിലും ഒരു കൂട്ടായ്മ എന്ന നിലയിലും നമ്മുടെ സഭയിലും സമൂഹത്തിലും പരിശുദ്ധ കുർബാനയ്ക്കെതിരായി സംഭവിച്ച വീഴ്ചകൾക്ക് നമുക്ക് സാധ്യമായ വിധത്തിൽ പരിഹാരം ചെയ്യുന്നതിനുമുള്ള ഒരവസരമാണ് ഇത്. ഒപ്പം നമ്മുടെ സമൂഹത്തിൽ ഈ അടുത്ത കാലത്ത് വർദ്ധിച്ചു വരുന്ന തിന്മയുടെ ശക്തി, തിന്മയുടെ സ്വാധീനം, അതിൽ നിന്ന് നമ്മെ രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ കഴിയൂ. അപ്രകാരം ദൈവത്തിൻ്റെ വലിയ ഇടപെടൽ നമ്മുടെ സമൂഹത്തിലും നമ്മുടെ ജീവിത പ്രശ്നങ്ങളിലേക്കും നമ്മൾ ക്ഷണിക്കുന്ന അവസരം കൂടിയാണ് ഈ ദിവ്യകാരുണ്യ പ്രയാണം. ഈ ദിവ്യകാരുണ്യ പ്രയാണം നമ്മുടെ നാടിൻ്റെ എല്ലാ വഴികളിലൂടെയും കടന്നു പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ നാട്ടിലെ എല്ലാവരെയും, നാനാജാതി മതസ്ഥരായ എല്ലാവരെയും അനുഗ്രഹിക്കുകയും അവരുടെ അധ്വാനങ്ങളെയും പ്രയത്നങ്ങളെയും ആശീർവദിക്കുകയും ചെയ്യണം എന്ന വലിയ പ്രാർത്ഥനയോടെയാണ് ദിവ്യകാരുണ്യനാഥനെ നമ്മുടെ ഇടവകയുടെ വീഥികളിലൂടെ നമ്മൾ സംവഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഈശോ നമ്മുടെ ഇടയിലേക്ക് എഴുന്നള്ളി വരുന്ന ഈ ദിനങ്ങളിൽ ആത്മാർത്ഥമായ ഒരുക്കത്തോടെ ദിവ്യകാരുണ്യ ഈശോയെ സ്വീ-, സ്വീകരിക്കാനും സ്നേഹിക്കാനും ആരാധിക്കാനും നമുക്ക് പരിശ്രമിക്കാം. അഭിവന്ദ്യ പിതാവ് സൂചിപ്പിച്ചതുപോലെ എല്ലാവരും കുമ്പസാരിച്ചൊരുങ്ങി ദിവ്യകാരുണ്യം നമ്മുടെ ഇടവക ദേവാലയങ്ങളിലെത്തുമ്പോൾ അവരുടെ ഇടവക ദേവാലയങ്ങളിലായിരിക്കാനും ഈശോയെ അവിടെ ആരാധിക്കാനും സ്തുതിക്കാനും ആ ഇടവക ദേവാലയങ്ങളിൽ ലഭിക്കുന്ന സമയത്ത് പരിശ്രമിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. സാധിക്കുന്നത് പോലെ നമ്മളായിരിക്കുന്ന ഇടങ്ങളിലായിരുന്നുകൊണ്ടും ഈ ദിവ്യകാരുണ്യ പ്രയാണത്തിൽ ആത്മാർത്ഥമായി ആത്മന നമുക്ക് പങ്കുചേരാം. ഈശോ നമ്മെ അനുഗ്രഹിക്കുന്ന വലിയ അത്ഭുതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളായി ജൂബിലിയോടനുബന്ധിച്ചുള്ള ഈ ദിവ്യകാരുണ്യ പ്രയാണം നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ രൂപതയിലെ എല്ലാ ഫൊറോന വികാരിയച്ഛന്മാരുടെയും നേതൃത്വത്തിൽ എല്ലാ ബഹുമാനപ്പെട്ട വികാരിയച്ഛന്മാരും സിസ്റ്റേഴ്സും അൽമായ സഹോദരങ്ങളും ഈ ദിവ്യകാരുണ്യ പ്രയാണത്തിന് വേണ്ടി നന്നായി ഒരുങ്ങുന്ന സമയമാണിത്. എല്ലാ ഒരുക്കങ്ങളും ഏറ്റവും ഭംഗിയായി പൂർത്തീകരിക്കാനും അപ്രകാരം ഈശോയെ സ്നേഹപൂർവ്വം സ്വീകരിക്കാനും ഈശോയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാനും നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.